10ാം ക്ലാസ്സിൽ എനിക്ക് സെക്കൻഡ് ക്ലാസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ക്ലാസ് പോലും എനിക്ക് നേടാനായിട്ട് സാധിച്ചില്ല. 11-ൽ അക്കൗണ്ടൻസിക്ക് ഫെയിലിയറായി വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വന്നു. നമ്മുടെ മറ്റേ സിനിമയിൽ പറയുന്ന പോലെ ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ പോലെ കുറേ ഇൻസൾട്ടഡ് ആയിട്ട് തോന്നി. പല സിറ്റുവേഷനിൽ എനിക്ക് ഞാനൊന്നിനും കൊള്ളാത്തവനാണ് എന്നാരും പറയുന്നത് എനിക്ക് ഒരിക്കലും ഇഷ്ടമല്ല. അത് അന്നുമല്ല ഇന്നുമല്ല. നമ്മളൊന്നിനും കൊള്ളാത്തവനാന്ന് ലോകം മുഴുവൻ വിളിച്ച് പറയുമ്പം നമ്മൾ സ്വയം പ്രൂവ് ചെയ്യാൻ ഇറങ്ങണ ഒരു സമയമുണ്ട്. ഞാൻ Jyothis Mohan, income tax additional കമ്മീഷണറായിട്ട് കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ പൂഞ്ഞാറ് പെരിങ്ങുളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് യഥാർത്ഥത്തിൽ പെരിങ്ങുളം സ്വദേശിയാണ്. സിവിൽ സർവീസ് എന്ന് പറയുന്ന ഒരു ബ്രില്യൻസിൻ്റെ ഗെയിം അല്ല സത്യത്തിൽ. സിവിൽ സർവീസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ പേഷ്യൻസ്, പേഴ്സിവറൻസ്, ഹാർഡ് വർക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഗെയിമാണ് ശരിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഞാനൊരു സാധാരണ കാർഷിക കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. ഈ പെരിങ്ങളം മലയോര പ്രദേശത്തെ സാധാരണ സാഹചര്യങ്ങളിൽ നിന്ന്, സാധാരണ സ്കൂള് സാഹചര്യങ്ങളിൽ നിന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം സിവിൽ സർവീസ് എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് ചിന്തിച്ചിട്ടൊന്നുമില്ല. പാലാ സെൻറ്റ് തോമസ് കോളേജിൽ പഠിക്കുമ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഐഡിയയിലേക്ക് നമ്മൾ വരുന്നത് തന്നെ. സിവിൽ സർവീസ് എന്ന് പറയുന്ന ഒരു ആശയം ഉണ്ട് എന്നുള്ളതും. പാലാ സെൻറ്റ് തോമസ് കോളേജിൽ BCom ആണ് ചെയ്തത്. അപ്പോൾ കുറച്ച് സ്പോർട്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടന്ന ആ ഒരു സമയത്ത് ഇങ്ങനെ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബോർഡ് കണ്ടാണ് ഇതിനെക്കുറിച്ച് അറിയുകയും പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും പിന്നെ ഗ്രാജുവേഷന് ശേഷമാണ് ഇങ്ങനെ ഒരു വഴി കിട്ടിയത്. അപ്പം സിവിൽ സർവീസിൻ്റെ മൊത്തത്തിലുള്ള കഥ എന്ന് പറയണത് ഒരുപക്ഷെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഓറിയൻറ്റേഷൻ കിട്ടി. പിന്നെ ഒരു എന്നെ സംബന്ധിച്ച് എൻ്റെ കുടുംബത്തിൽ വേറെ അങ്ങനെ അധികം സർക്കാർ ഉദ്യോഗസ്ഥന്മാരോ അങ്ങനെ ഒരു ബാക്കപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കൊരു 4 വർഷത്തോളം എടുത്തു ഞാൻ. എന്നിരുന്നാലും ദൈവാനുഗ്രഹം കൊണ്ട് ആ കടമ്പ കടന്നു കയറാൻ പറ്റി. അതിന് പിന്നിൽ ഈ പറഞ്ഞതുപോലെ ദീർഘമായ കുറച്ച് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് കുറച്ച് ഹാർഡ് വർക്കിൻ്റെ അല്ലെങ്കിൽ കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിച്ചതിൻ്റെ കഥയേ ഉള്ളൂ. അല്ലാണ്ട് ബ്രില്യൻസിൻ്റെയോ അമാനുഷികതയുടെയോ ഒന്നും കഥ അതിൻ്റെ അകത്തില്ല. 5ാം ക്ലാസ് വരെ ഞാൻ ഈ പെരിങ്ങളം സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. അതിനുശേഷം 6 മുതൽ നവോദയ സ്കൂളിലേക്ക് പോയി. 5ാം ക്ലാസ്സിലായിരിക്കുമ്പോൾ ശരിക്കും അമ്മയുടെ നിർബന്ധത്തിനാണ് ഇങ്ങനെ നവോദയ പരീക്ഷ എഴുതണം എന്ന് പറഞ്ഞ് എഴുതി, അതിൽ അഡ്മിഷൻ കിട്ടി. 6ാം ക്ലാസ് മുതൽ അവിടെ പോകുന്നു. അത് കംപ്ലീറ്റ് റെസിഡൻഷ്യലാണ്. നമുക്ക് വർഷത്തിൽ 2 തവണ വീട്ടിൽ വരാനായിട്ട് പറ്റുള്ളൂ. മാസത്തിലൊരിക്കലേ പേരൻസിന് വന്ന് നമ്മളെ കാണാൻ പറ്റുള്ളൂ. ആ നവോദയ കാലഘട്ടം നമ്മളെ സംബന്ധിച്ചൊരു വഴിത്തിരിവാണ്. എനിക്ക് തോന്നുന്നു നവോദയയിൽ പഠിച്ചിറങ്ങിയ എല്ലാവരും അത് സമ്മതിക്കും. കാരണം നമുക്ക് ഒരു സെൽഫ് ഡിപ്പെൻഡൻസ്, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എന്തിനോടും പൊരുതാനുള്ള, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലും നമ്മൾ പൊരുത്തപ്പെട്ടു പോകാനുള്ള ഒരു മനക്കരുത്ത് നമുക്ക് തരാനും മാത്രമല്ല നമ്മളെ കണ്ടെത്താനുമുള്ള ഒരുപാട് സഹായങ്ങൾ ആ നവോദയ കാലഘട്ടം തന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും എല്ലാ കാര്യങ്ങളും സ്വയമായി ചെയ്യേണ്ടത് വരുമ്പോൾ ഒരു സ്വയം പര്യാപ്തത കൈവരിക്കുന്നു എന്നുള്ളതാണ്. ഒരു 10 മുതൽ 17 വയസ്സ് വരെ നമ്മൾ ആ സ്കൂൾ പശ്ചാത്തലത്തിലായിരുന്നു. അത് നമുക്കൊരുപാട് ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. അതുപോലെ സ്വയം പര്യാപ്തത കൈവരിക്കാനും അത് പിന്നീടുള്ള കാര്യങ്ങളിലെല്ലാം, ഈ പഠനം അല്ലെങ്കിൽ ഒരു കരിയർ എന്നുള്ളത് മാത്രമല്ലല്ലോ, നമ്മളുടെ ജീവിതത്തിൽ ഉടനീളം നമുക്കത് വലിയ രീതിയിൽ ഉപകാരപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സാധാരണഗതിയിൽ എല്ലാവർക്കും പൊതുവെ സംഭവിക്കുന്ന എന്താണ്, 10ാം ക്ലാസ്സിൽ നല്ല മാർക്കുണ്ടാവും. അത് കഴിയുമ്പോൾ പ്ലസ് 2 ഒക്കെ നമ്മുടെ പ്രായത്തിൻ്റെയാണ്. 10ാം ക്ലാസ് എന്ന് പറയുന്നത് ഒരു 15 വയസ്സ്, 16 17 വയസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ ടീനേജ് കാലഘട്ടമാണ്. അപ്പോൾ സാധാരണഗതിയിൽ 10-ൽ നല്ല മാർക്കും 12ാം ക്ലാസ്സിൽ ഇത്തിരി കുറവും വരാനുള്ള ടെൻഡൻസി പൊതുവേ കൂടുതലാണ്, പ്രത്യേകിച്ച് ആൺകുട്ടികളിലേക്ക്. എന്നെ സംബന്ധിച്ചത് നേരെ തിരിച്ചായിരുന്നു. 10ാം ക്ലാസ്സിൽ എനിക്ക് സെക്കൻഡ് ക്ലാസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ക്ലാസ് പോലും എനിക്ക് നേടാനായിട്ട് സാധിച്ചില്ല. അത് കാരണം ആ സമയത്ത് എൻ്റെ പഠനത്തിൻ്റെ ഓറിയൻറ്റേഷൻ മോശമായിരുന്നു. അപ്പം ഞാനിത് എന്നെ കേൾക്കുന്ന ആൾക്കാരോട്, പേരൻസ്, കുട്ടികളോ എല്ലാവരോടും പറയണം, നമ്മൾക്ക് ആ ഒരു പ്രായത്തിൽ ഒരു പക്ഷേ പേരൻസിനോട് പ്രത്യേകം പറയണം, അത് കുട്ടികളുടെ തെറ്റായിരിക്കില്ല. കുട്ടികൾക്ക് ആ സമയത്ത് വരുന്ന ഹോർമോണൽ ചേഞ്ചും കാര്യങ്ങളും ഒക്കെ നമ്മളുടെ സ്വഭാവത്തെയും നമ്മളുടെ ഓറിയൻറ്റേഷനെയും ഒക്കെ ബാധിക്കും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ പഠനത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, നമുക്ക് ചില എത്ര ശ്രമിച്ചാലും നമുക്കൊരു ഓറിയൻറ്റേഷൻ കിട്ടിയെന്ന് വരില്ല. എന്നെ സംബന്ധിച്ചും അങ്ങനെയായിരുന്നു. 10ാം ക്ലാസ് കാലഘട്ടത്തിൽ പരീക്ഷകളൊന്നും ഒക്കെ എൻ്റെ തലയ്ക്ക് മേളിൽ കൂടെ ആയിരുന്നു. 10-ൽ കാര്യമായ മാർക്കൊന്നും സമ്പാദിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് 10ാം ക്ലാസ് 11ാം ക്ലാസ് എന്നൊക്കെ ഉള്ളത് നമ്മളുടെ പുറമേ എന്നുള്ളൊരു കാഴ്ചപ്പാടല്ലേ. എന്നെ സംബന്ധിച്ചെന്ന് പറയുന്നത് ആ വർഷങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ തീരെ ഫോക്കസ് ഇല്ലായിരുന്ന കാലഘട്ടമായിരുന്നു. അപ്പം 10ാം ക്ലാസ് 11ാം ക്ലാസ് എന്നൊന്നും വ്യത്യാസം ഉണ്ടായിരുന്നില്ല. 10 കഴിഞ്ഞു, 10-ൽ പാസ്സായി കഷ്ടിച്ച് കൊമേഴ്സ് സ്ട്രീമിലേക്ക് കയറി 11ാം ക്ലാസ്സിലൂടെ കടന്നുപോയി. 11ാം ക്ലാസ്സിലും എനിക്ക് പഠിക്കാനായിട്ടുള്ള ഒരു ഓറിയൻറ്റേഷനും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് നമുക്ക് ഫ്രണ്ട്ഷിപ്പ്, കുറേ കാര്യങ്ങൾ ചെയ്യുക, കുറേ കളിക്കുക, അതിലൊക്കെയായിരുന്നു. പഠനത്തിലേക്കൊരു താല്പര്യം അന്നേരം തോന്നിയില്ല. 11-ൽ അക്കൗണ്ടൻസിക്ക് ഫെയിലിയറായി വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വന്നു. കാരണം നവോദയയിൽ അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. കാരണം അവരാണ് തീരുമാനിക്കുക കണ്ടിന്യൂ ചെയ്യണോ വേണ്ടതെന്ന്. അപ്പം വീണ്ടും അത് റീടെസ്റ്റ് എഴുതി അതിൽ പാസ്സായതുകൊണ്ട് മാത്രം വീണ്ടും അവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് സമ്മതിച്ചു. അതാണ് എൻ്റെ 11ാം ക്ലാസ്സിലും അങ്ങനെ ഒരു സ്ട്രഗിളിൽ കൂടെ കടന്നുപോയി. പ്ലസ് 2-ലേക്ക് അതെനിക്ക് തോന്നുന്നു നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ 15, 16, 17 ആ പ്രായമാണ് നമ്മളുടെ. അപ്പം ഞാൻ ഒരുപക്ഷെ ആ ടീനേജിൻ്റെ ഇതിലൂടെയുള്ള സകലമാന കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നവോദയ സ്കൂൾ ഒരുപാട് സ്ട്രിക്റ്റാണ്. എന്നിരുന്നാൽ പോലും ആ സാഹചര്യങ്ങളിലും ആ പശ്ചാത്തലത്തിലും ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റക്കുറച്ചിലായിട്ട് ഇന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നുള്ളൂ. അന്ന് ആ തരത്തിൽ നോക്കുമ്പോൾ എല്ലാ രീതിയിലും. അപ്പോൾ പഠനം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിരുന്നു. സ്റ്റേജ് ആക്ടിവിറ്റീസ്, അതുപോലുള്ള sports activities, other co curricular activities, സുഹൃത്തുക്കളുമായിട്ടുള്ള ഇത്. പക്ഷെ ഇന്ന് നോക്കുമ്പം ആ കാലവും എനിക്ക് നഷ്ടമല്ല, അത് ഞാൻ പറയാം കേട്ടോ. കാരണം ഇന്ന് എനിക്കൊരു സക്സസ് ഉള്ളതുകൊണ്ടാണ് എനിക്കതിനെ നല്ല രീതിയിൽ ഓർക്കാൻ കഴിയുന്നത്. എന്നിരുന്നാലും ആ കാലമൊന്നും എനിക്ക് നഷ്ടമായിട്ട് തോന്നുന്നില്ല. ജീവിതത്തിൽ മൊത്തത്തിൽ നോക്കുമ്പം അന്ന് ഞാൻ എൻജോയ് ചെയ്തു, അത്ര തന്നെ.
പക്ഷേ എന്നിരുന്നാലും 12ാം ക്ലാസ്സിലെത്തിയപ്പോൾ പിന്നെ പലതവണ ഫെയിലിയറായി ആൾക്കാരുടെ മുമ്പിൽ നമ്മുടെ മറ്റേ സിനിമയിൽ പറയുന്ന പോലെ ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആ സമയത്ത് കുറേ ഇൻസൾട്ടഡ് ആയിട്ട് തോന്നി. അതിൻ്റെ അകത്ത് ഒരുപാട് ഇൻസിഡൻറ്റുകൾ ഉണ്ടാവാം, അതൊന്നും ഇപ്പം ഞാനത് ഓർത്തെടുക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാലും പല പല സിറ്റുവേഷനിൽ എനിക്ക് ഞാനൊന്നിനും കൊള്ളാത്തവനാണ് എന്നാരും പറയുന്നത് എനിക്ക് ഒരിക്കലും ഇഷ്ടമല്ല. അത് അന്നുമല്ല ഇന്നുമല്ല. അപ്പോൾ അങ്ങനെ ചില അതായത് നമ്മൾ ബേസിക്കലി എനിക്ക് തോന്നുന്നൊരു ഹ്യൂമൻ ടെൻഡൻസി നമ്മൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളോട് തന്നെ ഒരു പ്രൂവ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. അതായത് നമ്മളൊന്നിനും കൊള്ളാത്തവനാന്ന് ലോകം മുഴുവൻ വിളിച്ച് പറയുമ്പം നമ്മൾ സ്വയം പ്രൂവ് ചെയ്യാൻ ഇറങ്ങണ ഒരു സമയമുണ്ട്. അപ്പം അത് എനിക്ക് എൻ്റെ ജീവിതത്തിലുടനീളം എൻ്റെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു ശക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഞാൻ എന്നെ പ്രൂവ് ചെയ്തിട്ടുണ്ട്, നീ അങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ആ സമയത്തും എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു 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 വാശി എന്നൊന്നും ഞാൻ പറയുകയില്ല. നമ്മൾ ഓക്കെ പലതിലും നമ്മൾ കഴിവ് തെളിയിക്കണം. ഏത് മേഖലയിൽ കൂടെ പോയാലും നമുക്ക് അതിലൊന്ന് കൈവച്ച് നോക്കാനുള്ളൊരു ടെൻഡൻസി എന്നെ സംബന്ധിച്ച് എനിക്കുണ്ട്, അല്ലെങ്കിൽ തോന്നുന്ന എല്ലാവർക്കും ഉണ്ടാവും അത്. അപ്പം ആ സമയത്ത് പലരും പറഞ്ഞു തുടങ്ങി, നിനക്ക് പഠിക്കാൻ മാത്രം എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളത് ചോദിച്ചപ്പം ഓഹോ, അപ്പം അങ്ങനെയാണെങ്കിൽ അതിലും ഫോക്കസ് ചെയ്ത് നോക്കിയാലോ എന്നുള്ളൊരു തോട്ട് 12ാം ക്ലാസ്സിലാണ് വന്നത്. എനിക്ക് തോന്നുന്നു 12ാം ക്ലാസ്സിൽ ആ തോട്ട് വന്നതോടുകൂടി പഠനപരമായി ഞാൻ രക്ഷപ്പെട്ടു. 10th 59 ആണെങ്കിൽ 12th എനിക്ക് 87% മാർക്കുണ്ടായിരുന്നു. 87, 88. CBSEയിൽ അന്നത്തെ കാലത്ത് ആ ഒരു പേഴ്സൻറ്റേജ് വളരെ നല്ല പേഴ്സൻറ്റേജ്. 2000-ൽ 10ാം ക്ലാസ്സും 2002-ൽ +2 പാസ്സായി. അതായത് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് 12ാം ക്ലാസ് ഏത് സ്ട്രീമിൽ നിന്നൊന്നും തിരഞ്ഞെടുക്കേണ്ടതേ വന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മാർക്ക് വളരെ കുറവായിരുന്നതുകൊണ്ട്. മാത്രമല്ല അന്ന് നവോദയ സ്കൂളിൽ സയൻസ് കൊമേഴ്സ് രണ്ട് ഓപ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനകത്ത് മാർക്ക് കുറഞ്ഞ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും കൊമേഴ്സ് ആയിരുന്നു അന്ന് കൊടുത്തിരുന്നത്. അപ്പോൾ കാരണം മാർക്കുള്ളവർ പിന്നെ സയൻസ് വേണം കൊമേഴ്സ് വേണം എന്നുള്ള ഡിസിഷൻ. എന്നെ സംബന്ധിച്ച് മാർക്ക് കുറവായിരുന്നുകൊണ്ട് അങ്ങനെ ഒരു ചോയ്സ് ഉണ്ടായിരുന്നില്ല, ഡയറക്റ്റ് കൊമേഴ്സ് ഓപ്റ്റ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 11ാം ക്ലാസ്സും ഒക്കെ അങ്ങനെ കടന്നു പോയി എന്നുള്ളതല്ലാണ്ട് നമുക്കതിനെപ്പറ്റി ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നില്ല. 12ാം ക്ലാസ് എത്തിയപ്പം നമ്മൾ കുറച്ച് മാർക്കൊക്കെ വാങ്ങിച്ചു. ഞാൻ സെൻറ്റ് തോമസിൽ വരുമ്പം മെറിറ്റിൽ ആണ് ഞാൻ സെൻറ്റ് തോമസ് കോളേജിൽ അഡ്മിഷനിലേക്ക് വരുന്നത്. അപ്പം കൊമേഴ്സ് സ്ട്രീം അങ്ങനെ ഞാൻ വന്നു വീണതാണ്. ആ 12ാം ക്ലാസ് തന്നെ 17 വയസ്സൊക്കെ ആയപ്പോഴേക്കും നമ്മൾ അത്യാവശ്യം തരിയുടെയൊക്കെ കടന്നു പോയിട്ട് ലൈഫിൽ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കൊന്ന് പ്രൂവ് ചെയ്യണം എന്നുള്ള ആ ഒരു ഫീല് വന്നു തുടങ്ങി. അപ്പോൾ ആ വന്നു തുടങ്ങിയപ്പം നമ്മൾ വന്ന് വീണ ട്രാക്ക് ഇതാണെന്ന് മനസ്സിലായി. പിന്നെ എനിക്ക് പോയിട്ട് തിരിച്ച് ഡോക്ടറാവാൻ എഞ്ചിനീയർ ആവാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതിൽ നിന്നുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ അന്ന് CA, MBA പോലുള്ള ഓപ്ഷൻസ് ആണ് പൊതുവെ സമൂഹത്തിൽ പറയാ. അപ്പോൾ അന്ന് BBAക്ക് പോയിട്ട് MBA ചെയ്താലോ, കാരണം അന്ന് 2002 കാലഘട്ടം എന്നൊക്കെ പറയുന്ന പോലെ MBAക്കൊക്കെ വളരെ MBA വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്, MBA MCA ഒക്കെ. അപ്പം ഞാൻ BBA ചെയ്ത് MBA ചെയ്താലോ എന്നൊക്കെ ചിന്തിച്ച് BBAയുടെ കോഴ്സിനെ കുറിച്ചൊക്കെ ചിന്തിച്ച് ഞാനും പേരൻസും അന്വേഷിച്ചു. അന്ന് പരിസരത്തുണ്ടായിരുന്ന ഏറ്റവും നല്ല കോളേജ് കുട്ടിക്കാനം കോളേജാണ്, മരിയൻ കോളേജ്. മരിയൻ കോളേജ് കുട്ടിക്കാനത്തിൽ ഫീസൊക്കെ അന്വേഷിച്ചപ്പോഴത്തേക്കും നമുക്കൊരു ഇടത്തരം ഫാമിലിക്ക് താങ്ങാനാവുന്ന ഫീസ് ആയിരുന്നില്ല അന്ന്. അപ്പോൾ പെട്ടെന്ന് അത് എന്നാൽ പിന്നെ BBA option വേണ്ടെന്ന് വെച്ചു. പിന്നെ ഇനി മുന്നോട്ട് എന്ത് വഴിക്കും തിരിയാവുന്ന 3 വർഷക്കാലമുള്ളൊരു കോഴ്സ് എന്നുള്ള നിലയ്ക്കും നമ്മൾ കൊമേഴ്സ് സ്ട്രീമിൽ വന്ന ഒരാൾ ഇനി എന്ത് എന്നുള്ള വഴിയിലേക്ക് നമുക്ക് 3 വർഷം ചെലവഴിക്കാം എന്നുള്ളത് കൊണ്ടും BComലേക്ക് കയറുകയാണ് ചെയ്തത്. കാരണം BCom കഴിഞ്ഞാൽ നമുക്ക് ഏതിലേക്കും തിരിയാം. ഇപ്പം BBA കഴിഞ്ഞാൽ MBA നമുക്ക് സാധാരണഗതിയിൽ പറ്റുള്ളൂ. BCom കഴിഞ്ഞാൽ നമുക്കതിന് ശേഷം എന്തിനു പോകാം? അപ്പോൾ BCom കഴിഞ്ഞാൽ ഇന്നതിനെ പോകാവുള്ളൂ എന്നൊരു നിശ്ചയിച്ച ഒരു ഇതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ BCom അങ്ങ് ചെയ്യാൻ തീരുമാനിച്ചു. നമ്മൾ 10ാം ക്ലാസ്സിൽ മാർക്ക് കുറഞ്ഞതുകൊണ്ട് കൊമേഴ്സിൽ എത്തിപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് വെയിറ്റ് ലിഫ്റ്റിലേക്ക് എത്തിപ്പെട്ടതെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഏകദേശം കാണുമ്പോൾ മനസ്സിലായി. എനിക്ക് എൻ്റെ ഒരു ശരീരപ്രകൃതി അനുസരിച്ച് കുറച്ച് തടിയുള്ള ശരീരപ്രകൃതിയാണ്. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണ് എന്ന് വെച്ചിട്ട് വെറുതെ ഇരുന്നുകൊണ്ട് തടി വയ്ക്കുന്നതല്ല, ഭക്ഷണം കഴിച്ചു. പക്ഷേ അപ്പറ്റൈറ്റ് കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച്. പക്ഷേ അതുപോലെ തന്നെ അധ്വാനിക്കാനും പോകാറുണ്ട് ആ ഒരു സമയത്തൊക്കെ. ഇപ്പം ഞാൻ BCom ഒക്കെ ചെയ്യുന്ന വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഞാനിവിടെ അവധി ദിവസങ്ങളിലും ശനി ഞായർ ദിവസങ്ങളിലൊക്കെ അച്ഛൻ്റെ കൂടെ അന്ന് പശു കൃഷിയും അത്യാവശ്യം കാര്യങ്ങളൊക്കെയാണ്. പറമ്പിൽ കൂടെ ഇറങ്ങി പുല്ല് പറിച്ചും പശുവിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടുമൊക്കെ അല്ലെങ്കിൽ റബ്ബർ പാലെടുക്കാനും ഒക്കെ പോകും. അപ്പം ആ ഒരു സമയത്ത് അങ്ങനെ ഒരു ഇതിലങ്ങ് പോയി. ഈ വണ്ണം കൂടുതൽ വന്നു കഴിഞ്ഞപ്പം ജിമ്മിൽ പോയി ചേർന്നു. ജിമ്മിൽ പോയി ചേർന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ഈ കയറി ഇറങ്ങി മലമ്പ്രദേശത്തൊക്കെ നടക്കുന്നത് കൊണ്ടും ശരീരത്തിന് ഈ ഒരു അടിസ്ഥാനപരമായ ആരോഗ്യം ഉള്ളതുകൊണ്ടും നമ്മൾ ഉയർത്തുന്ന ഭാരം അത്യാവശ്യം നല്ല ഭാരമായിരുന്നു. അങ്ങനെ പാലാ ഇന്റർനാഷണൽ ജിമ്മ് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അവിടെ ഒരു ബേബി ചേട്ടനാണ് അതിൻ്റെ പ്രധാന ആൾ, അതിൻ്റെ ഓണറും അവിടെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഇങ്ങനെ കടന്നുപോയ വഴിക്ക് ഒത്തിരി ഓർക്കുന്ന മുഖങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബേബി ചേട്ടൻ. അപ്പം ബേബി ചേട്ടൻ അവിടെ വന്ന് സ്പോർട്സിനോട് എന്തൂസിയാസം കാണിക്കുന്ന ഏത് ചെറുപ്പക്കാരനെയും പണമോ മറ്റു കാര്യങ്ങളോ നോക്കാതെ സഹായിക്കുകയും അതിനുവേണ്ടി എല്ലാ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്ന, ശരിക്കും പറഞ്ഞാൽ ഒരു സാമൂഹിക സേവനം നടത്തുന്ന ആളാണ് ബേബി ചേട്ടൻ. അപ്പം അന്ന് ഞങ്ങൾ ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇന്ന് എല്ലാവരും പല മേഖലകളിൽ വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്പോർട്സ് എന്ന് പറയുന്നത് ഒരിക്കലും പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ്. സ്പോർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിദ്യാഭ്യാസം ഇതുമായിട്ടൊന്നൊരു ബന്ധമില്ല, രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു, അങ്ങനെയൊക്കെ അതിനെ തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്പോർട്സ് എന്ന് പറയുന്നത് നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് ഏകാഗ്രത തരാനും നമുക്കതിൽ ഫോക്കസ് ചെയ്യാനും നമുക്ക് കൂടുതൽ അതിലേക്ക് ഒരു മനസ്സ് ഉറപ്പിക്കാനും ഒക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന മാനസികവും ശാരീരികവുമായൊരു തെറാപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ സ്പോർട്സ്. അപ്പം എന്നെ സംബന്ധിച്ച് ആ സ്പോർട്സിൽ കൂടെ കടന്നു പോയത് ഇങ്ങനെ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ജിമ്മിൽ പോയി എടുത്ത വെയിറ്റുകൾ നല്ല ഭാരമുള്ളതായിരുന്നുകൊണ്ട് അന്ന് ബേബിച്ചേട്ടൻ പറഞ്ഞതാണ് നീ വെയിറ്റ് ലിഫ്റ്റിങ്ങിലേക്കും പവർ ലിഫ്റ്റിങ്ങിലേക്കും ട്രൈ ചെയ്യാൻ പറഞ്ഞു. പിന്നെ അത് കുറച്ച് നാൾ അതിലേക്ക്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്തിലും കൈവെക്കുക എന്നുള്ള ആ ഒരു ടെൻഡൻസി, അതിന് ഞാൻ പറയാണ് നമുക്കത് ഒന്നിന്നും പുറകോട്ട് മാറി നിൽക്കാതെ എന്തിലും ഒരു കൈ നോക്കാമെന്നുള്ള ആ ഒരു തോട്ടുണ്ടല്ലോ, അതെപ്പോഴും സക്സസ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സക്സസ് എന്ന് പറയുന്നത് ഡെഫിനിഷനെ it varies, പക്ഷേ എന്നിൽ പോലും നമുക്ക് എന്തും നോക്കാം, പിന്നോട്ട് മാറാതിരിക്കുക. അപ്പം ആ സ്പോർട്സിനോടുള്ള ആ ഒരു തോട്ട് വന്നത് അങ്ങനെയാണ്. അങ്ങനെ കയറി അത് ഡിസ്ട്രിക്റ്റ് പോയി, പിന്നെ സ്റ്റേറ്റ് പോയി, പിന്നെ നാഷണൽ പോയി, നാഷണൽ സിൽവർ വരെയൊക്കെ അത് എത്തി. അത് അവസാനം അതങ്ങനെ ആ വഴിക്ക് നമ്മൾ പിന്നെ ഡിഗ്രി അവസാനിച്ചതോടുകൂടിയും പിന്നെ എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. മത്സരത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് തോളിറങ്ങിപ്പോയി. അതോടുകൂടി അതാണ് നമ്മുടെ ലൈഫിൽ എല്ലാത്തിനും ഓരോ ഇൻസിഡൻറ്റിനും ഒരു കാരണം കാണും. അന്ന് ആ തോളിറങ്ങിപ്പോയപ്പോൾ വലിയ സങ്കടമായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ തിരിഞ്ഞിരുന്ന് നോക്കുമ്പം ആ തോളിറങ്ങിപ്പോയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ സിവിൽ സർവീസ് പോലുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചത്, ഈ വഴിക്ക് വന്നത്. അന്ന് പിന്നെ നാഷണൽ സിൽവർ മെഡലൊക്കെ കിട്ടി. ഇപ്പോൾ സ്പോർട്സിലെ റിക്രൂട്ട്മെൻറ്റുകളെ കുറിച്ച് ആലോചിച്ചു. അപ്പം നമുക്ക് റെയിൽവേയിലും ഇന്നും ഇൻകം ടാക്സിലും റെയിൽവേയിലും കസ്റ്റംസ് ആൻഡ് എക്സൈസിലും എന്ന് വെച്ചാൽ സെൻട്രൽ ഗവൺമെൻറ്റിലൊക്കെ സ്പോർട്സ് കോട്ടയിലേക്ക് നമ്മൾ അഡ്മിഷൻ എടുക്കും. ഇന്ന് നമ്മളങ്ങനെ എടുക്കുന്നുണ്ട് ആൾക്കാർ. അപ്പം അങ്ങനെ നാഷണൽ സിൽവർ മെഡൽ എന്ന് പറഞ്ഞാൽ അതിനുള്ള ക്വാളിഫിക്കേഷനാണ്. അപ്പം അത് വെച്ചിട്ട് റെയിൽവേയിൽ ജോലിക്കുള്ള ഓപ്ഷൻ വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വഴിക്ക് ചിന്തിച്ച് തുടങ്ങിയിരുന്നു. അപ്പോൾ ഈ ആക്സിഡൻറ്റ് വന്നതുകൊണ്ട്, കാരണം നമ്മൾ റെയിൽവേ പോയാലും നമ്മൾ റെയിൽവേ ടീമിന് വേണ്ടിയിട്ട് മത്സരിക്കാൻ ഇറങ്ങണം. അതിന് ഫിസിക്കൽ ഫിറ്റ്നസ് ഇല്ലെങ്കിൽ പിന്നെ അവർ ആ ജോലിയിൽ പരിഗണിക്കില്ല. അങ്ങനെ അന്ന് അതിലേക്ക് പരിഗണിക്കപ്പെട്ടേനെ. ആ സമയത്തുണ്ടായ ആക്സിഡൻ്റാണ് ആ വഴിത്തിരിവ് വീണ്ടും ഉണ്ടാക്കി. ഞാനിപ്പോൾ എൻ്റെ വൈഫിനോട് പറയുന്നത്, എൻ്റെ മക്കൾക്കും ഇതുപോലെ കുറച്ച് തടിയുണ്ട്. ഇപ്പം ചെറുപ്പത്തിലുള്ള തടി പിന്നീട് ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല, എന്നാലും ഞാൻ ഇടയ്ക്ക് പറയുവേ. അപ്പം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം വണ്ണം ഉണ്ടാകുക എന്ന് പറയുന്നത് എനിക്കൊന്ന് ഓരോരുത്തരുടെ ശരീരപ്രകൃതിയാണ്. ചിലർ മെല്ലിച്ചിരിക്കും, ചിലർക്ക് വണ്ണം ഉണ്ടാവും, ചിലർക്ക് മുടി ഉണ്ടാവില്ല, ചിലർക്ക് മുടി ഉണ്ടാവും. ഇതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മളുടെ ജീന ഈ ഒരു കാര്യം മാത്രം നമുക്ക് ഒരു തരത്തിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ശരീരത്തിൻ്റെ, നമ്മൾ പൊതുവേ ഈ ശരീര ആകൃഷ്ടം കണ്ടിട്ടാണ് ഒരാളുടെ മാനസിക ഇതിനെയും, അത് പലപ്പോഴും സിനിമയൊക്കെയാണ് അങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് തടിച്ച് കുറച്ച് ഇങ്ങനെ വിസ്തൃതത്തിലിരിക്കുന്ന ഒരാൾ കള്ളനും സമൂഹത്തിന് കൊള്ളരുതാത്തവനും മെലിഞ്ഞ് സിക്സ് പാക്ക് ഒക്കെ ഉള്ളവൻ നല്ല മിടുക്കനും എന്നുള്ളൊരു ധാരണ, അതായത് ഹീറോ അങ്ങനെയും വില്ലൻ ഇങ്ങനെയാണ് ചിത്രീകരിക്കുന്നത്, എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ബോഡി ഷേമിങ് എന്നല്ല ഞാൻ പറയുന്നത്, എന്ന് വെച്ചുകൊണ്ട് അവനവൻ്റെ ഹെൽത്തും അവനവൻ്റെ മെൻ്റലി ഫിസിക്കലി ഹെൽത്ത് ഉണ്ടാവണമെങ്കിൽ എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഭക്ഷണം ഒരു പരിധി കൂടുതൽ കഴിക്കാതെ കൺട്രോൾ ചെയ്യുന്നതൊന്നും ഞാൻ എതിരല്ല. പക്ഷെ എന്നാലും ഓരോരുത്തരുടെയും ഹെറിഡിറ്ററി, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം വണ്ണം പോലെ തന്നെയാണ് മുടി. ഇപ്പം വണ്ണം നമുക്ക് കൺട്രോൾ ചെയ്യാം, മുടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഒരാളുടെ മുടിയെല്ലാം പൊഴിഞ്ഞു പോയി, മുടി പൊഴിഞ്ഞു പോയ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാകത്തില്ല, ചിലപ്പോൾ അങ്ങനെ ഒരാൾക്ക് പേഴ്സണാലിറ്റി ഉണ്ടാവില്ല. അപ്പം വണ്ണം കുറയ്ക്കുന്നത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പട്ടിണി കിടന്നിട്ട് വണ്ണം കുറയ്ക്കാം, പക്ഷെ മറ്റേതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇതുപോലെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മുടെ കണ്ണൊരു ഇച്ചിരി ഡിസ്പ്ലേസ്ഡ് ആയിട്ടായിരിക്കും ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തൊരു മറുക് വന്നു. അപ്പോൾ ആ മുഖത്ത് വന്ന മറുക് എന്ന് പറയുന്നത് സ്ഥിരമായി സിനിമകളിലും മുഖത്ത് മറുക് വില്ലനാണ് എങ്കിൽ എൻ്റെ മുഖത്തിരിക്കുന്ന മറുക് എനിക്ക് കോൺഫിഡൻസ് തരുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം അതുകൊണ്ട് തടിയുടെ കളിയാക്കലുകളെ എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റി. ഇപ്പം ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞത്, നമ്മുടെ മക്കൾക്ക് തടിയുണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ അതിന് വരുന്ന കളിയാക്കലുകളും ചോദ്യങ്ങളും ഓവർകം ചെയ്യാനായിട്ടുള്ള മാനസികമായ ഒരു will power, അല്ലെങ്കിൽ അതിന് മാനസികമായ തയ്യാറെടുപ്പ് നമുക്കുണ്ടാവണം. ഒന്നെങ്കിൽ നമ്മൾ ആ പറയുന്ന പ്രശ്നത്തെ അതിജീവിക്കണം, അല്ലെങ്കിൽ ഈ കളിയാക്കലുകളെ അതിജീവിക്കണം. ഇത് രണ്ടും സംഭവിച്ചില്ലെങ്കിൽ ചിലപ്പം മാനസികമായ തകർച്ചയിലേക്ക് നമ്മൾ ഒരുപക്ഷെ പോവാം. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് വലിയ ഗുണമായിരുന്നു. കാരണം നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ്. നമ്മൾ പറയത്തില്ലേ പഴയ കാലത്ത് റാഗിങ്ങിനൊന്നും ഞാൻ സപ്പോർട്ട് പറയത്തില്ല, പക്ഷേ എന്നാലും പഴയ കാലത്ത് നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ ചെല്ലുമ്പം നമ്മളെ കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യിക്കുക, നമ്മൾ ഐസ് ബ്രേക്കിംഗ് എന്നൊക്കെ പറയാം. അതായത് നമ്മളുടെ ആ ഒരു ഒരു ചില്ലുകൂട്ടിൽ നിന്ന് നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സാഹചര്യങ്ങളാണത്. അപ്പം എനിക്ക് കളിയാക്കലുകളെ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നമ്മളുടെ ആ ഒരു പേഴ്സണാലിറ്റിയെ പോളിഷ് ചെയ്യാനും അനുകൂലമല്ലാത്ത പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കൂടെയും നമ്മൾ ചിരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ അതൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് രണ്ട് വശമുണ്ട്. ഇപ്പം എനിക്ക് വണ്ണം കൂടിപ്പോയല്ലോ ദൈവമേ എന്നാലോചിച്ചുകൊണ്ടിരുന്ന് വിഷമിക്കാനും പറ്റും. എനിക്ക് വണ്ണം കൂടുതലാണ്, എനിക്കിത് കുറയ്ക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിൽ നമുക്കത് കുറയ്ക്കാനുള്ള തീരുമാനങ്ങളെടുത്ത് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഏതൊരു കാര്യത്തിനും നമുക്ക് രണ്ട് വഴിയുണ്ട്. അയ്യോ ഇങ്ങനെ ആയിപ്പോയല്ലോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് പശ്ചാത്തപിക്കാം, പരിതപിക്കാം, മാനസികമായിട്ട് തളർന്ന് കിടക്കാം, സ്വയം ശപിക്കാം, എനിക്കിങ്ങനെ ആയിപ്പോയതിന് വേണമെങ്കിൽ പേരൻസിനെയോ അല്ലെങ്കിൽ നമ്മുടെ ജീൻസിനെയൊക്കെ ശപിക്കാം. പക്ഷെ ഇതല്ല, നമുക്ക് എന്ത് കാര്യത്തിനും പോംവഴിയുണ്ട്. നമ്മളപ്പം ആ ഒരു കാര്യത്തെ അയ്യോ എന്ന് വിചാരിച്ചിരുന്നിട്ടില്ല ഒരിക്കലും. ഞാൻ എൻ്റെ പിന്നെ ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാം, ഞാൻ പലപ്പോഴും 30-ഉം 40-ഉം കിലോ കുറച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ ബേസിക് നേച്ചർ ഇതായതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ വീണ്ടും തടി തിരിച്ചു വരും. സ്കൂളിൽ കോളേജ് കാലഘട്ടത്തൊക്കെ സ്വാഭാവികമായിട്ടും എന്താണ് നമുക്ക് ആ ഒരു സമയത്തൊക്കെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, പെൺകുട്ടികളൊന്നും നമ്മളെ അത്ര അട്രാക്റ്റീവായിട്ട് കണക്കാക്കില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കൂടുതൽ, ഓഫ് കോഴ്സ് അതൊന്നും ഒരു തെറ്റല്ല, കാരണം ആ ഒരു പ്രായത്തിൽ ഏതോ ഒരു ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും മനസ്സിൽ കടന്നു പോകുന്ന വികാരങ്ങളാണ് അതൊക്കെ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ തടിച്ചിരിക്കുന്നു, കാരണം സമൂഹത്തിൽ മെലിഞ്ഞ് സുന്ദരനായിരിക്കുന്ന, പക്ഷെ തടിച്ച ആൾക്കാരെ സമൂഹത്തിൽ പരിഗണിക്കുന്ന രാജ്യങ്ങളും ഉണ്ട്. അങ്ങനെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ആഫ്രിക്കൻ ചില ഗോത്രങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ വരുത്തി വെക്കുന്ന നമ്മളുടെ സമൂഹത്തിലെ ചില തീരുമാനങ്ങളാണ്. ഇത് കഴിഞ്ഞ ദിവസം രമേശ് പിഷാരടി ഒരു ഒബ്സർവേഷൻ നടത്തി. അത് ഞാൻ പിന്നീട് ആലോചിച്ചപ്പോൾ ഭയങ്കര ഒരു ഒബ്സർവേഷൻ ആയിരുന്നു. അതായത് ഈ കണ്ണാടി എന്ന് പറയുന്ന സാധനം, കണ്ണാടി വെക്കുക എന്ന് പറയുന്നത് ശരിക്കും എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറവായതുകൊണ്ട് എൻ്റെ ഒരു വൈകല്യം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ണാടി വെക്കുന്നത്. പക്ഷെ കണ്ണാടി സമൂഹത്തിൽ മുഴുവൻ ഒരു വലിയ ട്രെൻഡാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റൈലിൻ്റെ ഭാഗമാണ്. പക്ഷെ എൻ്റെ ചെവി അതുപോലെ തന്നെ ഒരു ഇത്തിരി കേൾവിക്കുറവുണ്ടെങ്കിൽ ഞാനൊരു ഇത് ഇയർഫോണും വെച്ചോണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ എന്തോ ഒരു വൈകല്യം ബാധിച്ചവെന്നുള്ള രീതിയിലാണ് കാണുക. രണ്ടും ഒരേപോലെ വൈകല്യമാണ്. പക്ഷെ കണ്ണാടി വെച്ചവനെ ഒരിക്കലും ഒരു വൈകല്യം ബാധിച്ച ആളായിട്ടല്ല പരിഗണിക്കപ്പെടുക. പക്ഷെ നേരെ മറിച്ച് ചെവിക്കൊരു ചെറിയൊരു ഇയർഫോണിൻ്റെ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സമൂഹം അയാളെ ഒരു വൈകല്യം ബാധിച്ച ആളായിട്ട് കാണും. ഇത് സമൂഹം ഉണ്ടാക്കുന്ന ഓരോ ട്രെൻഡാണിത് ബേസിക്കലി. അപ്പം അതുകൊണ്ട് വണ്ണമുണ്ട് വണ്ണം ഇല്ല എന്നുള്ളതൊക്കെ ഒരു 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 നമുക്ക് വലിയ കൺട്രോളൊന്നുമില്ല. പക്ഷേ ബേസിക്കലി നമ്മുടെ ആരോഗ്യം. പക്ഷെ ഞാനിതിപ്പോൾ ഇന്നലെ ഞാൻ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കായിരുന്നു. നമുക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ഡയറ്റ് കൺട്രോൾ ചെയ്ത് വണ്ണം കുറച്ചിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് ഇമ്മ്യൂണിറ്റി പവർ ഭയങ്കര കുറവാണ്. ഇപ്പം ഞാൻ 100 കിലോ ഉണ്ട്, 100 കിലോ 105 കിലോയോളം ഉണ്ടാവും.
അത് ബേസിക്കലി നമ്മൾ ആ ലിഫ്റ്റിങ് ചെയ്തതിൻ്റെ ഇതൊക്കെ ഉണ്ട്. അതിനുശേഷം കുറച്ച് ബോഡി വെയിറ്റ് കൂടാനുള്ള ടെൻഡൻസി ഉണ്ടാവും നമ്മൾ ആ ഒരു അയൺ ഗെയിംസിൽ കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ. പക്ഷേ എൻ്റെ ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത് 70 കിലോയ്ക്കുള്ളിലാണ്. ഞാൻ ആ ഒരു തൂക്കത്തിലും പോയിട്ടുണ്ട്. പക്ഷെ അവിടെ പോകുമ്പോൾ ഉള്ളൊരു പ്രശ്നം, നമുക്കൊന്നാമത് ഭക്ഷണം കഴിക്കാതെ കഴിക്കാതെ നമുക്ക് പല രീതിയിലുള്ള മെൻ്റലായിട്ടുള്ള സ്ട്രെസ്സുകൾ വരാൻ തുടങ്ങാറുണ്ട് പലപ്പോഴും. കാരണം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊന്നിലും പങ്കെടുക്കുക, എന്ന് വെച്ചാൽ നമ്മളൊരു പാർട്ടിക്ക് പോവോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം ഇരിക്കുമ്പോഴോ നമ്മൾ ഭയങ്കര ചൂസി ആവണം. മുട്ടയുടെ വെള്ളം മാത്രമേ കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പുഴുങ്ങിയ ചിക്കൻ മാത്രമേ കഴിക്കുകയുള്ളൂ, പുഴുങ്ങിയ വെജിറ്റബിൾസും ഇതും കൊണ്ടുവരണം. നമ്മൾ ഈ നാട്ടിൻപുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ കപ്പയും ചക്കയും കാന്താരിയും സാധാരണപ്പെട്ട ഫുഡും ചോറും കറികളും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്നും എൻജോയ് ചെയ്യാണ്ട് നമ്മൾ അതിൽ കൂടെ കടന്നു പോകുമ്പം ഉണ്ടാകുന്നൊരു മെൻ്റൽ പ്രഷർ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അറ്റ് the same time ശരിയാണ്, നമ്മൾ കുറേ കൂടെ ഫിറ്റ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് കുറേ കോൺഫിഡൻസ് ലെവലൊക്കെ കൂടാം ഒരു പക്ഷേ. അതിനെ മാനസികമായിട്ട് നമ്മൾ എങ്ങനെ അതിനെ സെറ്റ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞ ആ കാര്യം അറ്റ് the same time ചെറിയ ചെറിയ രോഗങ്ങൾ പൊടുന്നനെ പൊടുന്നനെ പിടിപെടും നമ്മൾ തീരെ ഭക്ഷണമൊക്കെ കഴിക്കാതെ. കാരണം വൈറ്റമിൻസും മിനറൽസും ഒക്കെ ബോഡിക്ക് വേണ്ടത്ര കിട്ടാതെ വരുന്നത്, അല്ല പിന്നെ ഇത് സപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരും. നമുക്കതൊരു യാന്ത്രികമായ ജീവിതത്തിലേക്ക് പോകുന്ന പോലെ പലപ്പോഴും എനിക്ക് തോന്നുന്നത്. അതിലും ശരിയാണ്, ഡ്രസ്സിങ്ങിലും ഇതിലും ലുക്കിലും ഒക്കെ കുറച്ചൊരു കുറവൊക്കെ കാണും. പക്ഷേ mentally and even otherwise I am happy, I am feeling happy. അപ്പം ഇന്ന് വരെയുള്ള ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അല്ല, കുറച്ചുകൂടെ ഒക്കെ ബെറ്റർ ആവണം. ബട്ട് ഇതിനു വേണ്ടി എൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറഞ്ഞ് രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിനെക്കുറിച്ച് കോൺഷ്യസ് ആയി ഫ്രണ്ട്ഷിപ്പ് സർക്കിളുകൾ ഒഴിവാക്കി, എൻ്റെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി, അങ്ങനെ ഒരു സ്ട്രെസ്ഫുൾ ഇതിലേക്ക് പോകുന്നതിൽ നല്ലത് കുറച്ചുകൂടെ ബാലൻസ്ഡ് ആയിട്ട് പോകുന്നതാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ഗ്രാജുവേഷൻ്റെ മൂന്നാം വർഷത്തിലാണ് ബേസിക്കലി ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പം ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു മാനസികമായിട്ട്. കാരണം നമ്മളൊരു നല്ല ഒരു ട്രാക്കിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു, ഈ സ്പോർട്സ് എൻ്റെ കരിയർ ഉണ്ടാക്കുക. കാരണം ആ ഒരു സമയത്ത് നമുക്ക് എന്താണ് പഠിച്ചു കഴിഞ്ഞാൽ എന്താ പെട്ടെന്നൊരു ജോലി കിട്ടുക എന്നുള്ളതൊക്കെ വലിയ സ്വപ്നമായിട്ടുള്ള കാര്യം. അപ്പോൾ അന്ന് സ്പോർട്സിൻ്റെ ബേസിൽ എനിക്കൊരു ജോലിയൊക്കെ കിട്ടാൻ സാധ്യതയൊക്കെ എത്തിയ സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ നമുക്കന്ന് ഭയങ്കര വിഷമം തോന്നി. കാരണം അയ്യോ എന്താ ഇങ്ങനെ പറ്റിയേ എന്നുള്ള ആ ഒരു രീതിക്ക് കുറച്ച് ദിവസങ്ങളിൽ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മളതങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനെ അങ്ങ് മാനസികമായിട്ട് അതിജീവിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതല്ല എൻ്റെ കരിയർ എന്ന് മനസ്സിലായി. അപ്പം വീണ്ടും I am back to BCom, വെറും BCom മാത്രമുള്ള ഒരു വ്യക്തിയായി മാറി. അപ്പം ഇനി എന്ത്? അപ്പം അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ പ്ലസ് വണ്ണിലെ തോൽവി കഴിഞ്ഞ പ്ലസ് ടുവിൽ നിന്ന് ഞാനെപ്പോഴും സംസാരം ഒരു സ്പാർക്ക്, ഏത് മനുഷ്യനും ഒരു സ്പാർക്ക് ഉണ്ടാവും. അത് നേരത്തെ പറഞ്ഞതുപോലെ വാശിയെന്നോ അല്ലെങ്കിൽ എനിക്ക് പ്രൂവ് ചെയ്യണമെന്നുള്ള തോന്നലോ അല്ലെങ്കിൽ ഞാൻ ഇനി മുതൽ മുമ്പോട്ട് ഒരു ചേഞ്ച് വേണം എന്ന് പറയുന്നതും ഒക്കെ, അതായത് ഏത് മനുഷ്യനും തിരുത്താനും ഏത് മനുഷ്യനും മാറാനും സാഹചര്യങ്ങളുണ്ട്, സമയമുണ്ട്. അത് നമ്മളൊപ്പമുള്ളവരെ അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ എപ്പോഴും പറയുള്ളൂ. ഏതോ ഒരു വ്യക്തിക്കും ഒരു തെറ്റ് പറ്റിയാൽ നമ്മൾ അവനെ അന്നന്നോടുകൂടി അങ്ങ് ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്. എപ്പോഴും തിരുത്താനും മാറി വരാനുമുള്ള സാഹചര്യങ്ങളുണ്ടാവും, അതിനുള്ള മനസ്സുണ്ടാവും. അപ്പം അത് എന്ന് പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ സ്പോർട്സിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് പെട്ടെന്ന് ഒരു മാറ്റം വന്നപ്പം വീണ്ടും പക്ഷേ ബേസിക്കലി എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയി പ്രൂവ് ചെയ്യണം എന്നുള്ള ആ തോട്ട് അവിടെ തന്നെ നിന്നു. വഴി തൽക്കാലം ബ്ലോക്കായി. ഞാൻ മറ്റൊരു വഴിയെക്കുറിച്ച് ചിന്തിച്ചു. അതാണ് സിവിൽ സർവീസിൽ എത്തിപ്പെട്ടത്.